നമസ്കാരം, എൻ്റെ പേര് Fathima Riza. ഞാൻ പഠിക്കുന്നത് G M L P S Vadakkangara ഒന്ന് ബി ക്ലാസ്സിലാണ്. അവധിക്കാലം വന്നിട്ട് ടീച്ചർ ഞങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് തന്ന പുസ്തകത്തിൻ്റെ പേരാണ് കുരുവിയും പൂച്ചയും. ഇത് എഴുതിയത് S R S R Lal എന്ന സാറാണ്. ഇതാണ് എനിക്ക് തന്ന പുസ്തകം. തണൽ മരങ്ങൾ കുട കുടപിടിക്കുന്ന അമ്മൂമ്മ വീട്ടിൽ അവധിക്കാലം ചെലവഴിക്കാൻ എത്തിയതാണ് അമ്മു. സു അമ്മു സൂ പോലെയുള്ള ആ വീട്ടിൽ അവൾക്കു കൂട്ട് നിഴലുപോലെ പിന്തുടരുന്ന പൂച്ചക്കുട്ടികളും പൂച്ചക്കുട്ടികളും മുല്ല പൂച്ചക്കുട്ടികളും മുല്ലപ്പടർപ്പിനുള്ളിലെ കുരുവി കുഞ്ഞുങ്ങളുമായിരുന്നു. അമ്മു അമ്മു വിളിച്ച് ഉരുമ്മി നീങ്ങു ഉരുമി നീങ്ങുന്ന പൂച്ചകൾക്കും സ്നേഹത്തോടെ പാറിയെത്തുന്ന കിളികൾക്കും ഒപ്പം ആ അഴിവ് ഒഴിവ് ഒഴിവു ദിനങ്ങൾ സുന്ദരമാക്കി സുന്ദരമാക്കി അവർ അവൾ മറു മറുനാ നാട്ടിലെ നാട്ടിലേക്കു മടങ്ങുന്നു. എന്നാൽ മൂന്നു വർഷത്തിനു ശേഷം അവിടേക്കു മടങ്ങി വന്ന അമ്മു തീർത്തും മറ്റൊരാൾ മറ്റൊരാളായിരുന്നു.